ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കർത്താവിനാൽ ഏറ്റവും അധികം സ്നേഹിക്കപ്പെടുന്ന പ്രിയ ദൈവജനമേ, ജനുവരി മാസം 6-ാം തീയതി സാർവത്രിക സഭയിൽ നാം ഈശോയുടെ ദനഹാ തിരുനാൾ, നമ്മുടെ കർത്താവിൻ്റെ മാമോദീസ കൊണ്ടാടുകയുണ്ടായി. അതോടുകൂടെ നാം ഒരു പുതിയ ആരാധനാക്രമ മത്സരത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ദനഹാകാലം ഒന്നാം ഞായറാഴ്ചയായി ഇന്ന് നമ്മുടെ പ്രാർത്ഥനയ്ക്കും വിചിന്തനത്തിനുമായി സഭ നൽകിയിരിക്കുന്ന സുവിശേഷ ഭാഗം വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം 1-ാം അധ്യായം 45 മുതൽ 51 വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ്. പ്രിയമുള്ളവരെ, ദനഹ എന്ന് പറയുന്ന സുറിയാനി വാക്കിൻ്റെ അർത്ഥം ഉദയം ചെയ്യുക, പ്രകാശിപ്പിക്കുക എന്നൊക്കെയാണ്. അതിനാൽ തന്നെ ഈ ആരാധനക്രമ മത്സരത്തിലുടനീളം ഈശോ മിശിഹായാകുന്ന സത്യപ്രകാശത്തെ മറ്റുള്ളവരുടെ മുൻപാകെ എങ്ങനെ പ്രകാശിപ്പിക്കണം എന്നുള്ളതിനെക്കുറിച്ചുള്ള ചിന്തകളാണ് കൂടുതൽ നാം ഊന്നൽ നൽകുക. പ്രിയപ്പെട്ടവരെ, കൂടാതെ തന്നെ ദനഹാകാലത്തിലെ വെള്ളിയാഴ്ചകളിലാണ് നമ്മുടെ സഭയുടെ പാരമ്പര്യമനുസരിച്ച് മിശിഹായുടെ സാക്ഷികളായി ജീവിച്ച വിശുദ്ധരുടെ ഓർമ്മ കൊണ്ടാടുന്നത്. ഇത്രയും കാര്യം ആമുഖമായി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ സുവിശേഷത്തിൻ്റെ വിചിന്തനത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. പ്രിയമുള്ളവരെ, 4 സുവിശേഷങ്ങളിൽ മത്തായി, മർക്കോസ്, ലൂക്ക എന്ന് പറയുന്ന ആദ്യത്തെ 3 സുവിശേഷങ്ങൾ സമാന്തര സുവിശേഷങ്ങൾ, പാരലൽ ഗോസ്പൽസ് എന്ന പേരിലാണല്ലോ അറിയപ്പെടുക. എന്നാൽ ഇതിൽ നിന്നും അല്പം വ്യത്യസ്തമായ ഒരു സമീപനമാണ് നാലാമത്തെ സുവിശേഷമായ വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം സ്വീകരിച്ചിരിക്കുക. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ യോഹന്നാൻ ശ്ലീഹ എഴുതിയ നാലാമത്തെ ഈ സുവിശേഷം പൂർണ്ണമായ അർത്ഥത്തിൽ വായിച്ച് മനസ്സിലാക്കണമെങ്കിൽ അതിന് വ്യാഖ്യാനം ആവശ്യമാണ്. കാരണം ഇത് ദൈവശാസ്ത്രപരമായി ഒത്തിരിയേറെ ആഴവും പരപ്പുമുള്ള ഒരു സുവിശേഷമാണ്. അതുകൊണ്ട് തന്നെ ഈ സുവിശേഷത്തിൻ്റെ ഏതാനും വാക്യങ്ങൾ പരിശുദ്ധാത്മ നിറവിൽ നമുക്ക് വിചിന്തനത്തിന് വിധേയമാക്കാം. നാം ഇവിടെ കാണുന്ന ഒരു സീൻ എന്ന് പറയുന്നത് ഗലീലിയായിലേക്ക് യാത്ര ചെയ്യുവാൻ ഒരുങ്ങിക്കൊണ്ടിരുന്ന ഈശോ പീലിപ്പോസിനെ കണ്ടുമുട്ടുന്നതും പീലിപ്പോസിനോട് തന്നെ അനുഗമിക്കുവാനായി ഈശോ ആവശ്യപ്പെടുന്നതും തുടർന്ന് കണ്ട് അറിഞ്ഞ് ബോധ്യപ്പെട്ട ഈശോയെ തൻ്റെ സുഹൃത്തായ നഥാനയേലിന് പീലിപ്പോസ് പരിചയപ്പെടുത്തി കൊടുക്കുന്നതുമായ ഒരു ഭാഗമാണിത്. പ്രിയമുള്ളവരെ, ഞാൻ പ്രാരംഭത്തിൽ സൂചിപ്പിച്ചതുപോലെ ദനഹാകാലത്തിൽ നാം ചെയ്യുവാനായി ദൈവം ആഗ്രഹിക്കുക, ദനഹാകാലത്തിലെ വായനകളിലൂടെ ദൈവം നമ്മൾ ബോധിപ്പിക്കുക, ഈശോയെ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കണം, ഈശോയെ മറ്റുള്ളവർക്ക് പരിചയപ്പെടുത്തി കൊടുക്കണം എന്നുള്ള കാര്യമാണ്. അതിനാലാണ് പീലിപ്പോസ് നഥാനയേൽ എന്ന് പറയുന്ന സുഹൃത്തിനോട് ഈശോയെ പറ്റി പറയുകയാണ്. തിരുവചനത്തിൽ നാം വായിക്കുന്നു, മോശയുടെ നിയമത്തിലും പ്രവാചക ഗ്രന്ഥങ്ങളിലും ആരെപ്പറ്റി എഴുതിയിരിക്കുന്നുവോ അവനെ, ജോസഫിൻ്റെ മകൻ നസ്രത്തിൽ നിന്നുള്ള യേശുവിനെ ഞങ്ങൾ കണ്ടു. ഇപ്രകാരമാണ് ഫിലിപ്പോസ് നഥാനയേലിനോട് ഈശോയെക്കുറിച്ച് പറയുക. ഈ വചനത്തെക്കുറിച്ച് നാം അപഗ്രഥിക്കുമ്പോൾ ഇവിടെ രണ്ട് തരത്തിലുള്ള സാക്ഷ്യമാണ് നമുക്ക് കാണുവാൻ സാധിക്കുക. ഒന്നാമതായി നാം കാണുന്നുണ്ട് മോശയുടെ നിയമത്തിലും പ്രവാചക ഗ്രന്ഥത്തിലും എഴുതപ്പെട്ടിരിക്കുന്നവരെ കുറിച്ച്. എന്താണ് മോശയുടെ നിയമത്തിലും പ്രവാചക ഗ്രന്ഥത്തിലും എഴുതപ്പെടുക? ഈ ലോകത്തെ മുഴുവൻ രക്ഷിക്കുവാനായി കടന്നു വരുന്ന മിശിഹാ തമ്പുരാനെ കുറിച്ചാണ് ഈ പറയുന്ന ഗ്രന്ഥങ്ങളെല്ലാം എഴുതപ്പെട്ടിരിക്കുക. അതുപോലെ തന്നെ പറയുകയാണ് ജോസഫിൻ്റെ മകൻ നസ്രത്തിൽ നിന്നുള്ള യേശു എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ ലോകത്ത് ഒരു സാധാരണ പിതാവിനെ ജനിച്ച ഒരു മനുഷ്യനായ യേശു. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഈശോയെ നാം മറ്റുള്ളവർക്ക് പരിചയപ്പെടുത്തി കൊടുക്കുമ്പോൾ ഈ രണ്ട് സമീപനങ്ങൾ നമുക്കുണ്ടായിരിക്കണം. സുവിശേഷത്തിൽ നാം കാണുന്ന മനുഷ്യരോടൊപ്പം ജീവിച്ച, മനുഷ്യരുടെ വികാരങ്ങളെ ഉൾക്കൊണ്ട, മനുഷ്യൻ്റെ വേദനകളെ മാനിച്ച മനുഷ്യനായ യേശു ക്രിസ്തുവിനെയും നൂറ്റാണ്ടുകളുടെ പ്രതീക്ഷയായ ദൈവത്തിൻ്റെ ഏകജാതനായ തമ്പുരാൻ തന്നെയായ ദൈവമായ യേശുവിനെയും ഒരുപോലെ പരിചയപ്പെടുത്തുവാനായി നമുക്ക് സാധിക്കണം. പലപ്പോഴും നാം ഈശോയെക്കുറിച്ച് പറയുമ്പോൾ മനുഷ്യനെ വളരെ പെട്ടെന്ന് ക്യാച്ച് ചെയ്യുവാനായിട്ട് സാധിക്കുന്ന വിധത്തിൽ വളരെ സരസമായ, വളരെ സെൻസേഷണലായ അല്ലെങ്കിൽ വൈകാരികമായ ചില തലങ്ങളിൽ നിന്നുകൊണ്ട് ഈശോയെ നാം പരിചയപ്പെടുത്തി കൊടുക്കാറുണ്ട്. അതിനാൽ തന്നെ ഈശോ ലോക നേതാക്കന്മാരിൽ ഒരു നേതാവ് മാത്രമാണ്, ഒരു മുഖ്യനായ വ്യക്തിയാണ് എന്നുള്ള കാഴ്ചപ്പാടിൽ ഈശോയെ സ്വീകരിക്കുന്നവരും ഈ സമൂഹത്തിലുണ്ട്. എന്നാൽ ഈശോയെ ദൈവപുത്രനായി, പ്രവചനങ്ങളുടെ പൂർത്തീകരണമായി, നമ്മുടെ രക്ഷിതാവായി, പരിത്രാതാവായി, കർത്താവായി എത്രത്തോളം നാം മറ്റുള്ളവരിൽ മുമ്പാകെ അവതരിപ്പിക്കുന്നുണ്ട്. ആകാശത്തിൻ്റെ കീഴെ ഭൂമിക്ക് മുകളിൽ മാനവരക്ഷയ്ക്കായി യേശു ക്രിസ്തു എന്നൊരു നാമമല്ലാതെ മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല എന്നുള്ള വിധേന ഉറച്ച ബോധ്യത്തിൽ ഈശോയെ നമുക്ക് പരിചയപ്പെടുത്തി കൊടുക്കുവാൻ സാധിക്കുന്നുണ്ടോ? നാം നമ്മോട് തന്നെ ചോദിക്കുന്ന ഒരു ചോദ്യമാണ് അത്. തുടർന്ന് ഈ പ്രകാരം ഫിലിപ്പോസ് നഥാനയേലിനോട് പറയുമ്പോൾ നഥാനയേൽ ചോദിക്കുകയാണ്, നസ്രത്തിൽ നിന്ന് എന്തെങ്കിലും നന്മയുണ്ടാവുമോ? പ്രിയമുള്ളവരെ, നസ്രസ് എന്ന് പറയുന്നത് ഇന്ന് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈശോ വളർന്ന ഗ്രാമമാണ് എന്നുള്ള ബോധ്യമുണ്ട്. എന്നാൽ ആ കാലഘട്ടത്തിൽ ഗലീലിയായിൽ ആരും അറിയപ്പെടാത്ത അല്ലെങ്കിൽ വളരെ വാർത്താ പ്രാധാന്യമൊന്നും ഉണ്ടാകാതിരുന്ന ഒരു സാധാരണ ഒരു ചെറു ഗ്രാമമായിരുന്നു നസ്രസ്. അതുകൊണ്ട് തന്നെ നസ്രസിൽ നിന്ന് ഈ പറയുന്ന വിധത്തിൽ ലോകരക്ഷകനൊക്കെ വരുമോ എന്നുള്ള സ്വാഭാവികമായ ചിന്ത നഥാനയേലിനുണ്ടാവുകയാണ്. ഇവിടെ നിന്ന് നാം മനസ്സിലാക്കേണ്ടത് എന്താണ്? ദൈവത്തിൻ്റെ അത്ഭുതകരമായ പ്രവൃത്തികൾ മനസ്സിലാക്കി തരുന്നതിനു വേണ്ടി ദൈവത്തിന് വലിയ പട്ടണങ്ങളോ വലിയ മഹത്വമുള്ള സംഭവങ്ങളോ വലിയ രാജകൊട്ടാരങ്ങളോ ഹൈഫൈ സെറ്റപ്പുകളോ ഒന്നും ആവശ്യമില്ല. മനുഷ്യൻ്റെ കാഴ്ചപ്പാടിൽ മോശമെന്നും അപരിഷ്കൃതമെന്നും സാധാരണമെന്നുമൊക്കെ കരുതപ്പെട്ടു പോരുന്ന പല മേഖലകളിലൂടെ, പല വ്യക്തികളിലൂടെ, പല സംഭവങ്ങളിലൂടെ ദൈവത്തിൻ്റെ മഹനീയത വെളിപ്പെടുത്തി തരുവാനായി, തമ്പുരാൻ്റെ രക്ഷ നമുക്ക് സംലഭ്യമാക്കി തരുവാനായി സാധിക്കും എന്നുള്ളതാണ്. അതിനാൽ ചെറിയ ചെറിയ കാര്യങ്ങളിൽ പോലും ദൈവത്തിൻ്റെ ശക്തിയെ വിലമതിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണമെന്നുള്ള ഒരു സന്ദേശം പരിശുദ്ധാത്മാവ് നമുക്ക് നൽകുന്നുണ്ട്. തുടർന്ന് ഈ ഇവരുടെ സംഭാഷണം മുൻപോട്ട് പോയപ്പോൾ നഥാനിയേല് കർത്താവായ ഈശോ മിശിഹായെ ഇപ്രകാരം പറഞ്ഞ് അഭിസംബോധന ചെയ്യുന്നുണ്ട്: റബ്ബി, അങ്ങ് ദൈവപുത്രനാണ്, അങ്ങ് ഇസ്രായേലിൻ്റെ രാജാവാണ്. നോക്കൂ, ഈ കാര്യങ്ങളെല്ലാം കേട്ടപ്പോൾ നഥാനയേലിന് മനസ്സിലാവുകയാണ് ഈശോ ഒരു ചില്ലറക്കാരനല്ല, അവൻ ദൈവപുത്രനാണ്, ഇസ്രായേലിൻ്റെ രാജാവാണെന്നൊക്കെ. അപ്പോൾ ഈശോ നഥാനയേലിനോട് പറയുന്നുണ്ട്, എൻ്റെ പൊന്നു നഥാനയേലേ, നീ എന്നെ ഇപ്പോൾ ഇങ്ങനെയൊക്കെ വിളിക്കുന്നു, പക്ഷേ എന്തുകൊണ്ടാണ് നീ എന്നെ ഇങ്ങനെ വിളിക്കുന്നതെന്ന് എനിക്കറിയാം. മറ്റൊന്നുമല്ല, അത്തിമരത്തിൻ്റെ ചുവട്ടിൽ നീ ഇരുന്നപ്പോൾ തന്നെ ഞാൻ നിന്നെ കണ്ടു എന്ന് നിന്നോട് ഞാൻ പറഞ്ഞതുകൊണ്ട്, ഞാൻ നിന്നെക്കുറിച്ച് നിൻ്റെ സ്വകാര്യതയെക്കുറിച്ച് വെളിപ്പെടുത്തി തന്നതുകൊണ്ട് നീ എന്നെ വിശ്വസിക്കുന്നു. എന്നാൽ ഇതിലും വലിയ അത്ഭുതങ്ങൾ നീ കാണുമെന്ന് ഈശോ പറയുകയാണ്. പ്രിയമുള്ളവരെ, പലപ്പോഴും നാം ഈശോയിൽ വിശ്വസിക്കുന്നത്, ഒരു ക്രിസ്ത്യാനിയായി തുടരുന്നത് അടയാളങ്ങളുടെയും അത്ഭുതങ്ങളുടെയും ഒക്കെ വെളിച്ചത്തിലായിരിക്കും. അടയാളവും അത്ഭുതവും ഉള്ളതുകൊണ്ട് യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നു. നമ്മളെക്കുറിച്ച് ആരെങ്കിലുമൊക്കെ നമ്മുടെ ഭാവി പറയുന്നത് കൊണ്ട്, നമ്മുടെ ഭൂതകാലം പറഞ്ഞതുകൊണ്ട് നമുക്കൊരു ഭയമുണ്ടാകുന്നു. എന്നാൽ പിന്നെ അങ്ങ് വിശ്വസിച്ചേക്കാം എന്നുള്ളൊരു ബോധ്യത്തിലേക്ക് നാം വരുന്നു. എന്നാൽ നമ്മുടെ യഥാർത്ഥത്തിലുള്ള വിശ്വാസം എന്തെങ്കിലും പ്രവചനത്തിൻ്റെയോ എന്തെങ്കിലും സംഭവത്തിൻ്റെയോ എന്തെങ്കിലും അനുഗ്രഹത്തിൻ്റെയോ തോതനുസരിച്ചാവരുത്. അതുകൊണ്ട് തന്നെയാണ് ഇന്നത്തെ രണ്ടാമത്തെ വായന, ലേഖന വായനയിൽ വിശുദ്ധ പത്രോസ് ശ്ലീഹായുടെ ലേഖനം, രണ്ടാമത്തെ ലേഖനം ഒന്നാം അധ്യായത്തിൻ്റെ 16 മുതലുള്ള തിരുവചന ഭാഗങ്ങളിൽ നാം വായിക്കുമ്പോൾ അവിടെ ശ്ലീഹാ ഇപ്രകാരം പറയുന്നുണ്ട്: ഏതെങ്കിലും കൽപ്പിതമായ കഥകളുടെ അടിസ്ഥാനത്തിൽ, മെനഞ്ഞെടുത്ത എന്തെങ്കിലും കഥകളുടെ അടിസ്ഥാനത്തിലല്ല ഞങ്ങൾ വിശ്വസിച്ചത്, മറിച്ച് ബോധ്യത്തിൻ്റെ തികവിൽ നിന്നുകൊണ്ടാണ് ഞങ്ങൾ യേശു ക്രിസ്തുവിൽ വിശ്വസിച്ചത്, അവരെ ഏറ്റുപറയുന്നത് എന്നുള്ളത്. പരിശുദ്ധാത്മ പ്രവൃത്തിയാണ് ഇത് എന്ന് ആ വായനയുടെ അവസാനത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. പ്രിയമുള്ളവരെ, അതിനാൽ തന്നെ നാം ഈശോയെ ഏറ്റുപറയുമ്പോൾ നാം നമ്മളോട് തന്നെ ചോദിക്കണം, ഞാൻ ഇത് പരിശുദ്ധാത്മ നിറവിൽ നിന്നുകൊണ്ടാണോ ഈശോയെ ഏറ്റുപറയുക, അതെയോ എനിക്ക് കിട്ടിയ എന്തെങ്കിലും അപ്പകഷ്ണത്തിൻ്റെ അടിസ്ഥാനത്തിൽ, എന്തെങ്കിലും അത്ഭുതത്തിൻ്റെയും അടയാളത്തിൻ്റെയും പ്രവചനത്തിൻ്റെയും അടിസ്ഥാനത്തിലാണോ ഈശോയെ ഞാൻ ഏറ്റുപറയുക? അങ്ങനെയാണെങ്കിൽ എപ്പോഴെല്ലാം ആ അനുഗ്രഹങ്ങൾ നമ്മിൽ നിന്ന് നീക്കപ്പെടുന്നുവോ അപ്പോഴൊക്കെ നാം ദൈവത്തെ തള്ളിപ്പറയുവാനുള്ള സാധ്യതയും മുന്നിൽ കാണേണ്ടതായിട്ടുണ്ട്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഏറ്റവും അവസാനമായിട്ട് 51-ാമത്തെ വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: സ്വർഗം തുറക്കപ്പെടുന്നതും ദൈവദൂതന്മാർ കയറിയിറങ്ങുന്നതും മനുഷ്യപുത്രന്റെ മേൽ ഇറങ്ങിപ്പോകുന്നതുമായി നിങ്ങൾ കാണും, ഈശോ പറയുകയാണ്. ഇത് പഴയ നിയമത്തിൽ ഉൽപ്പത്തി പുസ്തകം 28-ാം അധ്യായത്തിൽ നാം കാണുന്നുണ്ട് യാക്കോബിൻ്റെ ഗോവണിയെക്കുറിച്ച്. ആ യാക്കോബിൻ്റെ ഗോവണിയോടുള്ള ഒരു റെഫറൻസാണ് ഈശോ ഇവിടെ പറയുക. ഇവിടെ പറയുന്നത് എന്താണ്? മനുഷ്യപുത്രൻ്റെ മേൽ ഈ പറയുന്ന ദൈവദൂതന്മാർ കയറിപ്പോകുന്നതും ഇറങ്ങി വരുന്നതും നിങ്ങൾ കാണും. മനുഷ്യപുത്രൻ എന്നതുകൊണ്ട് ഇവിടെ ഉദ്ദേശിച്ചിരിക്കുക ദാനിയേൽ പ്രവാചകൻ സൂചിപ്പിച്ചിരിക്കുന്നത് പോലെ ഈശോ മിശിഹായെ തന്നെയാണ്. ഈശോ മിശിഹായാകുന്ന ഗോവണിയിലൂടെ സ്വർഗത്തിലേക്ക് കയറുന്നതും സ്വർഗത്തിൽ നിന്നിറങ്ങുന്നതുമായ കാഴ്ച നിങ്ങൾ കാണുമെന്ന്. വളരെ ലളിതമായി പറഞ്ഞാൽ ആകാശത്തിനും ഭൂമിക്കും മധ്യേയുള്ള ഏക ഗോവണി, ഏക മധ്യസ്ഥൻ മിശിഹാതമ്പുരാനാണെന്ന് ഈശോ തന്നെ പറയുകയാണ്. അതിൻ്റെ അർത്ഥം മറ്റ് മധ്യസ്ഥരൊന്നുമില്ല, പരിശുദ്ധ അമ്മയോ മറ്റ് വിശുദ്ധരോ മധ്യസ്ഥരല്ല എന്നുള്ള അർത്ഥത്തിലല്ല. ഇവിടെ മാധ്യസ്ഥം എന്നുള്ളതിന് രണ്ട് തരത്തിലുള്ള അർത്ഥങ്ങൾ നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഒന്ന് എന്ന് പറയുന്നത് രണ്ട് സംഗതികൾ തമ്മിൽ ഒരു ഇടനിലക്കാരനായി, മീഡിയേറ്ററായി നിലനിൽക്കുക. മറ്റൊരു മധ്യസ്ഥം എന്ന് പറയുന്നത് ഒരാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, ഒരാൾക്ക് വേണ്ടി റെക്കമെൻഡ് ചെയ്യുക. അപ്പോൾ പലരും ഈ വചനത്തെ ദുർവ്യാഖ്യാനം ചെയ്യാറുണ്ട്. സ്വർഗത്തിനും ഭൂമിക്കും മധ്യേയുള്ള ഏക മധ്യസ്ഥൻ ഈശോയാണെന്ന് അവൻ തന്നെ പറഞ്ഞിരിക്കുന്നു. പിന്നെ എന്തിനാണ് നിങ്ങൾ മാതാവിനോട് പ്രാർത്ഥിക്കുക, അന്തോണിയോസ് പുണ്യാളനോട്, സെബസ്ത്യാനോസ് പുണ്യാളനോട് പ്രാർത്ഥിക്കുക? അങ്ങനെ പല ചോദ്യങ്ങളും ഉയരാറുണ്ട്. ഇവിടെ നാം മനസ്സിലാക്കേണ്ട വസ്തുതയേ ഉള്ളൂ, സ്വർഗത്തിൽ നാം എത്തിച്ചേരണമെങ്കിൽ വഴിയും സത്യവും ജീവനുമായ മിശിഹായാകുന്ന ഏക മധ്യസ്ഥനിലൂടെ വേണം എത്തിച്ചേരുവാൻ. എന്നാൽ മറ്റ് വിശുദ്ധരോടുള്ള നമ്മുടെ മാധ്യസ്ഥ എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ തിരുമുൻപാകെ നമുക്ക് വേണ്ടി അവർ റെക്കമെൻഡേഷൻ നടത്തുന്നു എന്നുള്ള അർത്ഥത്തിലാണ്. അതുകൊണ്ട് ഈശോയുടെ മധ്യസ്ഥതയെക്കുറിച്ചും വിശുദ്ധരുടെ മധ്യസ്ഥതയെക്കുറിച്ചുമുള്ള ഒരു സംശയം നമ്മുടെ ജീവിതത്തിൽ രൂപപ്പെടുവാൻ പാടില്ല. അപ്പോൾ ഈശോയാണ്, ക്രിസ്തുവാണ്, മിശിഹായാണ് ഏക മധ്യസ്ഥനെങ്കിൽ ഈ മിശിഹായെ ഏറ്റുപറയുവാനുള്ള, മിശിഹായെ സ്നേഹിക്കുവാനുള്ള, അവൻ്റെ കൽപ്പനകളെ പാലിക്കുവാനുള്ള കടമയും ഉത്തരവാദിത്വവും നമുക്കുണ്ട്. പ്രിയമുള്ളവരെ, പ്രാരംഭത്തിൽ ഞാൻ സൂചിപ്പിച്ചു, വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം ഒരു ദൈവശാസ്ത്ര സുവിശേഷമാണ്. It is highly theological. ഈ ദൈവശാസ്ത്രജ്ഞനായ യോഹന്നാന്റെ അഭിപ്രായത്തിൽ പാപം ചെയ്യുക എന്നതുകൊണ്ട് ഉദ്ദേശിച്ചിരിക്കുക രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, കർത്താവായ യേശുവിനെ നാഥനും രക്ഷിതാവും പരിത്രാതാവും ദൈവവുമായി ഏറ്റുപറയുന്നതിൽ നാം പരാജയപ്പെടുന്നു. രണ്ട്, യേശു ക്രിസ്തുവിൻ്റെ വെളിപാടുകളെ നാം നിരാകരിക്കുന്നു.
അപ്പോൾ യഥാർത്ഥത്തിൽ യേശു ക്രിസ്തുവിൻ്റെ മകനാണ്, മകളാണ് നാം പറയണമെങ്കിൽ ഒന്നാമതായി ഈശോയെ ദൈവമായിട്ട് ഏറ്റുപറയുവാൻ നമുക്ക് സാധിക്കണം. രണ്ടാമതായി ഈശോ നമ്മളോട് വെളിപ്പെടുത്തുന്നിട്ടുള്ള വെളിപാടുകൾ, അവിടുത്തെ സുവിശേഷങ്ങൾ, അവിടുത്തെ വാക്കും പ്രവൃത്തിയും നമ്മുടെ ജീവിതത്തിൽ അനുവർത്തിക്കുവാനും നാം പരിശ്രമിക്കണം. ഈ ഒരു ബോധ്യം ഉൾക്കൊണ്ടുകൊണ്ട് ഈ ദനഹാകാലത്തിൽ നമ്മുടെ വിശ്വാസത്തിൻ്റെ സ്ഥിരത വഴിയായി, നമ്മുടെ വാക്കും പ്രവൃത്തിയും വഴിയായി, നമ്മുടെ ഇടപെടൽ വഴിയായി ഈശോയെ അറിയാത്തവരുടെ ഇടയിലേക്ക് ഈശോയെ പരിചയപ്പെടുത്തുവാനും ഈശോയെ മറന്നു തുടങ്ങിയവരെ ഈശോയെക്കുറിച്ച് ഓർമ്മപ്പെടുത്തുവാനും നമുക്ക് പരിശ്രമിക്കാം. സർവശക്തനായ ദൈവം പരിശുദ്ധാത്മാവ് മുഖാന്തരം ഇതിനെ നമ്മെ ശക്തരാക്കി തീർക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ ആമേൻ.